അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് തങ്ങൾ സമസ്തക്കെതിരാണ്, സമസ്തയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ള പല രൂപത്തിലുള്ള പ്രചരണങ്ങൾ നൂറെ ഹബീബ് നല്ല രൂപത്തിൽ ഉയർന്നു വന്ന സമയത്ത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടവരാണ്. പല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകി പല വിഷയങ്ങൾ ചർച്ചക്കിട്ടുകൊണ്ട് ന്യൂസ് ചാനലുകൾ വരെ തങ്ങൾക്കെതിരായിട്ട് വന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ പ്രചരണങ്ങളും ശക്തമായി വന്നിട്ടുണ്ടായിരുന്നത്. അത് തട്ടിപ്പാണ്, നൂറെ ഹബീബ് മജ്ലിസ് തട്ടിപ്പാണെന്നും ഹാമിദ് തങ്ങൾ തങ്ങളല്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിറയെ തവണ ഉണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സമസ്ത ഇതിനെതിരെ സംഘടിക്കുകയാണെന്നും അതിനെ പരിശോധിക്കാൻ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ബാക്കി പരിണിത ഫലങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, എനിക്കതറിയുകയുമില്ല. എന്നിരുന്നാലും നൂറെ ഹബീബ് മജ്ലിസ് അന്നുള്ള ആ ഉയർച്ച അതിൻ്റെ പതിന്മടങ്ങ് ഉയരത്തിലെത്തി ഉയരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അന്ന് വിമർശിച്ചവരും എതിർത്തവരുമെല്ലാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം. എന്നാൽ ഈ അടുത്ത് ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നൂറെ ഹബീബിൻ്റെ തങ്ങളും സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങളും മുത്തുക്കോയ തങ്ങളും ഒരുമിച്ചൊരു വേദി പങ്കിടുന്നൊരു കാഴ്ച, വളരെ മനോഹരമായ കൺകുറ കൺകുളിർമയുള്ളൊരു കാഴ്ച നമ്മൾ കാണാനിടയായി. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സമസ്ത എതിർക്കുന്നൊരു ആളാണ് നൂറെ ഹബീബ് തങ്ങളെങ്കിൽ ജിഫ്രി തങ്ങൾ ഒരിക്കലും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വരില്ല എന്നത് നമുക്കൊക്കെ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജിഫ്രി തങ്ങൾ വന്നു, അവരുടെ കൂടെ സംഗമിച്ചു. ഒരു നൂറെ ഹബീബ് തങ്ങളുമായി ഏറ്റവും കണക്ഷനുള്ള ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു നാട്ടിലെ മദ്രസ ഉദ്ഘാ ഇതിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ടാണ് തങ്ങന്മാർ അഥവാ സയ്യിദീങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ളത്. അന്ന് മഹാനായ സമസ്ത പ്രസിഡന്റും നൂറെ ഹബീബിൻ്റെ സാരഥി നായകനും ഹാമിദ് തങ്ങളും ഒരുമിച്ച് കൂടിയിരുന്നത്. ആ ഒരു ഫോട്ടോകളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സമസ്ത എതിർക്കുന്ന അല്ലെങ്കിൽ സമസ്തക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന, സമസ്ത അംഗീകരിക്കാത്ത പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ ഒരിക്കലും ഒരു പണ്ഡിതൻ സദസ്സ് പങ്കിടാൻ വരികയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സമസ്തക്ക് അതീതമായിട്ട് തന്നെയാണ് തങ്ങളും തങ്ങളുടെ പരിപാടിയും നടന്നു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കലും തങ്ങൾ സമസ്തകളെ അല്ലെങ്കിൽ സമസ്തയെ ഒരിക്കലും എതിർക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം സമസ്തയിലല്ല, അദ്ദേഹം സമസ്ത പുറത്താക്കി എന്നെല്ലാം പ്രചരിപ്പിക്കാൻ കഴിയുക? ഒരിക്കലുമില്ല. വളരെ നല്ല രൂപത്തിൽ പഴയ കാലത്ത് പഴയ തുടക്കത്തിലുണ്ടായ ചില മിസ്റ്റേക്കുകളെല്ലാം തിരുത്തി നല്ല രൂപത്തിൽ തന്നെയാണ് മജ്‌ലിസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ പൂർണ്ണതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. അപ്പം അതുകൊണ്ട് ഒരു വ്യക്തിയുടെ പഴയകാല കാര്യങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള സമീപനങ്ങളെ ചർച്ചയ്ക്കിടാനോ അതിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ അത് തടഞ്ഞു വെക്കാനോ ഒരിക്കലും നമ്മളാളല്ല എന്നുള്ളൊരു സത്യമാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം എല്ലാവരും പടച്ചവൻ്റെ സൃഷ്ടികളാണ്. ഓരോരുത്തർക്കും ഓരോ സമയം എഴുതി വെച്ചിട്ടുണ്ട്. അത് തിരുത്താനുള്ളൊരു സമയം നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ വിജയിച്ചാൽ നമ്മൾ വിജയിച്ചു എന്നതാണ് സത്യം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടുണ്ടോ, നമ്മുടെ ഉള്ളു ശരിയാണോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മളെ കുടുംബത്തിലേക്ക് നോക്കുക. എന്നിട്ട് കുടുംബത്തിലുള്ളവരെ ശരിയാക്കി വീട്ടിലുള്ളവരൊക്കെ ശരിയാക്കിയതിന് ശേഷം സമൂഹത്തെ ശരിയാക്കാൻ ഇറങ്ങുക എന്നുള്ളൊരു വാചകമാണ് എനിക്ക് ഈ വിഷയത്തിൽ ഓർമ്മ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മിലുള്ള നമ്മളെ നമ്മൾ നമ്മളാക്കിയതിന് ശേഷം മാത്രം മറ്റൊരാളിലുള്ള ആളെ ആളാക്കിയാൽ മതി. അഥവാ നമുക്ക് ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് തീർക്കാൻ കുറേ കാര്യങ്ങളും കുറേ പ്രശ്നങ്ങളും കുറേ പ്രതിസന്ധികൾ കുറേ വേവലാതികൾ കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ നല്ല കാര്യങ്ങളും കുറേ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ എങ്ങനെ ഇതൊക്കെ ഒരാൾക്ക് ഓരോരുത്തരെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടാനുള്ള സമയം കണ്ടെത്തുക. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെ ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മളേത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. നമുക്ക് തടസ്സം വരുന്നവരെ നമ്മൾ തടഞ്ഞുകൊണ്ട് നമ്മളെ പ്രവൃത്തി പോലും നിർത്തിവെച്ചുകൊണ്ട് അവരെ തടയാൻ പോകുന്നൊരു സംവിധാനമല്ല. അവരെക്കാൾ നമ്മൾ മിടുക്കരാകണം. നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ട്, ഒരു മജ്‌ലിസ് നടത്തുന്നു, അല്ലെങ്കിൽ ഒരു ഒരു നല്ല രൂപത്തിൽ ഒരു ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു അധ്യാപകനായി കൊണ്ടിരിക്കുന്നു. ഈ രൂപത്തിലുള്ള വ്യക്തികളാകുമ്പോൾ നമ്മളെക്കാൾ എന്നെക്കാൾ അറിവുള്ളൊരു അധ്യാപകനായിട്ട് വേറൊരാൾ വരുമ്പോൾ അവൻ്റെ ജോലിക്കോ അവൻ്റെ പഠനത്തിനോ തടസ്സം നിൽക്കുന്ന കാര്യമല്ല. അവനെ പഠിച്ചതിനേക്കാൾ വീണ്ടും ഉയരങ്ങളിലെത്താൻ ഞാനെന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് അത് ആലോചിച്ച് അത് ഷെഡ്യൂൾ ചെയ്ത് മുന്നോട്ട് പോവുക. അതേപോലെ മജ്‌ലിസാണെങ്കിൽ ഒരു മജ്‌ലിസ് നടക്കുന്നു, അവർ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവരെ മജ്‌ലിസ് നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്യുക, അതല്ല. അവരെ മജ്‌ലിസിനേക്കാൾ നമ്മളെ മജ്‌ലിസ് ഉയരണമെങ്കിൽ, അഥവാ അത് നാട്ടുകാരെ കാണിക്കുക അല്ല ഉയർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പടച്ചവൻ്റെ ഭാഗത്ത് ഉയരാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൽ അനാചാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചിന്തിച്ച് ചെയ്യലാണ് എന്ന് ഉത്തമം. അതുപോലെ തന്നെയാണ് ബിസിനസ്സിൻ്റെ കാര്യങ്ങളും. ഒരു ബിസിനസ് മാനുണ്ട്, രണ്ട് ബിസിനസ് ആളുകളുണ്ട്. ഒരാൾ ബിസിനസ് ചെയ്ത് ഉഷാറായിട്ട് മുന്നോട്ട് പോയപ്പോൾ മറ്റേ ആൾ കുറച്ച് പുറകോട്ട് പോയി. മറ്റേ ആൾ കുറച്ച് മുന്നോട്ട് വീണ്ടും വന്നപ്പോൾ ഈ ആദ്യം ഉയർന്നു പോയ ആൾക്ക് സഹിക്കുന്നില്ല. അവരെ ബിസിനസ് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം, നമ്മളെക്കാൾ ഒരാൾ ഉയർന്നു പോകുന്നതിനെ നമ്മൾ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിൽ നല്ലൊരു പിശാചുണ്ട്, അതിന് ചികിത്സ കൊടുക്കണം. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഒരിക്കലും ആ നമ്മൾ ആരെയാണോ തടയാൻ ശ്രമിക്കുന്നത് അവർ തടയപ്പെടുകയില്ല, അവർ ഉയർന്നുകൊണ്ടേയിരിക്കും. കാരണം എല്ലാം റബ്ബിൻ്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ നമ്മുടെ അവസ്ഥ ചിലപ്പോൾ പരിതാപകരമായി താഴേക്ക് വീഴാനും അതുകൊണ്ട് സാധിച്ചേക്കാം, അതങ്ങനെ ഒരു സംഭവം സംഭവിച്ചേക്കാം എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.